നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തെ Brazil ഇൻ്റെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ കോച്ച് Carlo Ancelotti നാളെ പ്രഖ്യാപിക്കും. നാളെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ്, ബ്രസീലിയൻ സമയം മൂന്ന് മണിക്കാണ് ടീം പ്രഖ്യാപനം. പക്ഷേ ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി പതിനൊന്ന് മുപ്പതിനായിരിക്കും അവരുടെ ടീമിൻ്റെ പ്രഖ്യാപനം വരിക. രണ്ട് മത്സരങ്ങളാണ് Brazil ഈ ഒക്ടോബറിൽ കളിക്കുന്നത്. ഒക്ടോബർ പത്തിന് സൗത്ത് കൊറിയക്കെതിരെയും ഒക്ടോബർ പതിനാലിന് ജപ്പാനെതിരെയുമാണ് മത്സരങ്ങൾ. ടീമിൻ്റെ മുന്നേറ്റത്തിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. Neymar Jr ഉടെ മടങ്ങി വരവ് ഏറെ കുതിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് പരിക്കാണ്, അദ്ദേഹം ഉണ്ടാവില്ല. പിന്നെ കഴിഞ്ഞ കോളപ്പിലേക്ക് വിളിക്കാതിരുന്ന വിനി ജൂനിയറും Rodrygo യും ഈ കോളപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം വിംഗർമാരുടെ കാര്യത്തിൽ വലിയ ആശങ്കകളില്ല. Raphinha യും സാവിയോയും ഒക്കെ ടീമിലേക്ക് എത്തുമെന്ന് കരുതുമ്പോൾ ആരായിരിക്കും സ്ട്രൈക്കർ റോളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു ചോദ്യം. അതായത് സെൻറ്റർ ഫോർവേഡിൻ്റെ റോളിൽ ആര് കളിക്കും? അതിനിപ്പോൾ കോച്ച് പരിഗണിക്കുന്ന താരങ്ങളുടെ ഒരു ലിസ്റ്റ് ബ്രസീലിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നിലവിൽ മിക മികച്ച ഫോമിലുള്ള താരങ്ങൾ മാർക്കോസ് ലിയനാർഡോ. നിലവിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിനാല് ഗോളുകൾ നേടിയിട്ടുണ്ട്. മൂന്ന് അസിസ്റ്റുകളുമുണ്ട്. ഇരുപത്തിയേഴ് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അദ്ദേഹം ഈ വർഷമാകെ കൊടുത്തിട്ടുള്ളത്. പിന്നുള്ളത് കായോ ഹോർഗെയാണ്. മിന്നും ഫോമിൽ ഇപ്പോൾ ബ്രസീലിയറോ സിരിയയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. കായോ ഹോർഗയെ ടീമിലേക്ക് എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാർലോ Ancelotti യും താരത്തെക്കുറിച്ച് മികച്ച രൂപത്തിൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടതുമാണ്. മുപ്പത്തിയാറ് മത്സരങ്ങൾ ഈ വർഷം കളിച്ച താരം ഇരുപത് ഗോളുകളും ആറ് അസിസ്റ്റുമാണ് അടിച്ചിട്ടുള്ളത്. ഇരുപത്താറ് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അദ്ദേഹം ഈ വർഷം നേടിയിട്ടുള്ളത്. നിലവിൽ കറണ്ട് കറന്റ്ലി റീസെന്റ്ലി ഒക്കെ നോക്കുമ്പോൾ മിന്നും ഫോമിലാണ് താരമുള്ളത്. പിന്നെ യൂറി ആൽബർട്ടോ ആണുള്ളത്. നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ വക ഈ വർഷം പിറന്നത്. പെഡ്രോയുണ്ട്. പെഡ്രോ മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് നേടിയത്. ജാവോ പെഡ്രോ അദ്ദേഹം ചെൽസിയിലേക്ക് ചേക്കേറി തുടക്കത്തിൽ ഗോളടി മേളം തന്നെ നടത്തുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോൾ ചെൽസി സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും മുപ്പത് കളികളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് താരം ഇതുവരെ നേടിയിട്ടുള്ളത്. ഇഗോർ ഹീസസ് ഇപ്പോൾ യൂറോപ്പിലേക്ക് ചേക്കേറിയിട്ട് മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന കളിക്കാരനാണ്. അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മുപ്പത്തഞ്ച് മത്സരങ്ങളാണ് ഈ വർഷം ആകെ കളിച്ചത്. പതിമൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് താരത്തിൻ്റെ വക. വിക്ടർ റോക്ക് വിക്ടർ റോക്ക് പതിയെ തൻ്റെ ഫോം തിരികെ പിടിച്ചു കഴിഞ്ഞു പാൽമറാസിന് വേണ്ടി. റീസെന്റ്ലി മിന്നും ഫോമിലാണ്. വർഷത്തിൻ്റെ തുടക്കത്തിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്തു. അതുകൊണ്ട് തന്നെ ഗോൾ അൻപത്തിരണ്ട് കളികളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളേ ഉള്ളൂ. പക്ഷേ റീസെന്റ്ലി നോക്കുകയാണെങ്കിൽ മികച്ച ഫോമിലാണ് അദ്ദേഹമുള്ളത്.
ഗാബിഗോൾ ഗാബിഗോളിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ വർഷം മുപ്പത്താറ് കളികൾ കളിച്ച് പന്ത്രണ്ട് ഗോളും നാല് അസിസ്റ്റുമാണുള്ളത്. Rodrygo മുനീസാണ് മറ്റൊരാൾ. ഇരുപത്തിനാല് ഗെയിമുകളിൽ നിന്ന് ഒമ്പത് ഗോളുകളും രണ്ട് അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ വക. ഇവാനിൽസൺ ആണ് മറ്റൊരാൾ. ഇരുപത്തിരണ്ട് ഗെയിമുകളിൽ നിന്ന് എട്ട് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. Matheus Cunha യുണൈറ്റഡിലേക്ക് ചേക്കേറും വരെ മിന്നും ഫോമിലായിരുന്നു. യുണൈറ്റഡിൽ അങ്ങനെ ഗോളടി മേളമൊന്നും കാണുന്നില്ല. ഇരുപത്താറ് ഗെയിമുകളിൽ നിന്ന് എട്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റുമാണ് ഈ വർഷം അദ്ദേഹം സ്വന്തമാക്കിയത്. Richarlison മുപ്പത് ഗെയിമുകൾ കളിച്ചു ഈ വർഷം, ഏഴ് ഗോളുകളും രണ്ട് അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. ഇഗോർ തിയാഗോ പതിനൊന്ന് കളികൾ അഞ്ച് ഗോളുകളുമായിട്ട് നിൽക്കുന്നു. Endrick ഈ വർഷം പരിക്കിൽ പെട്ട് വല്ലാതെ ഉലഞ്ഞുപോയി. പരിക്കിൽ നിന്ന് മുക്തനായി അദ്ദേഹം മടങ്ങിയെത്തുകയാണ്. ഇരുപത്തിമൂന്ന് കളികളിൽ നിന്ന് അഞ്ച് ഗോളുകളാണ് അദ്ദേഹം ഈ വർഷം നേടിയിട്ടുള്ളത്. അപ്പം ഇതാണ് Brazil ടീമിൻ്റെ കോച്ചിന് മുമ്പിലുള്ള അവൈലബിൾ ആയിട്ടുള്ള താരങ്ങൾ എന്നുള്ളത്. എന്തായാലും Richarlison വീണ്ടും സ്ക്വാഡിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ആരാധകർക്ക് അത്ര അങ്ങ് പിടിച്ചിട്ടില്ല അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മടങ്ങി വരവൊന്നും. അതേസമയം മാർക്കസ് ലിയനാർഡോ, കായോ ഹോർഗെ എന്നിവരൊക്കെ മികച്ച ലെവലിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വിറ്റർ റോക്ക് ആണെങ്കിൽ കറന്റ്ലി ഓൺ ഫയറുമാണ്. അപ്പം ഈ മൂന്ന് പേര് സ്ക്വാഡിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോഴത്തെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി സ്ട്രൈക്കർ പൊസിഷനിലേക്ക് Ancelotti അവരെ വിളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ കാത്തിരിക്കാം അദ്ദേഹത്തിൻ്റെ ടീം പ്രഖ്യാപനത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.